ഹലോ, നമ്മൾ കുറേ നാളായാലും ഒരു ലോങ് വീഡിയോ എടുത്തിട്ട്. അപ്പോൾ കുറച്ച് പേര് ചോദിക്കുന്നുണ്ട് എന്താണ് ലോങ് വീഡിയോ ചെയ്യാത്തതെന്ന്. അപ്പം ഇന്ന് ചെയ്യാമെന്ന് വിചാരിച്ച്. ഡേ ഇൻ my life ഒന്നും ഇല്ല കേട്ടാ. ആള് സ്കൂളിൽ പോയി, ആമി സ്കൂളിൽ പോയിട്ടില്ല. ആമിക്കൊരു ചെറിയ ചൂടും ചുമയൊക്കെ ഉണ്ട്. അപ്പം ഞാൻ പിന്നെ ഇന്ന് വിട്ടില്ല. ചുമയുടെ മരുന്നൊക്കെ ഇരിപ്പുണ്ട്, അതുകൊണ്ട് മരുന്നിനൊന്നും പോയില്ല. ആളപ്പുറത്തിരുന്ന് TV കാണുന്നുണ്ട്. നമുക്കിന്നില്ലേ എൻ്റെ പണിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാവിലത്തെ ചോറൊക്കെ വെച്ച് ചോറ് തിളപ്പിച്ചിറക്കി വെച്ച് രാവിലത്തെ ചായ കുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇനി വെയിൽ നല്ല വെയിലുണ്ടെങ്കിൽ പച്ചരി ഒന്ന് ഉണക്കാൻ വെക്കണം. പച്ചരി പുട്ടുപൊടിയൊക്കെ തീർന്നിരിക്കണം. അപ്പൊ പച്ചരി കഴുകി ഉണക്കണം, മുളക് കഴുകി ഉണക്കാനുണ്ട്. അപ്പൊ മുളക് ഞാനിന്ന് ഉണക്കണില്ല, പച്ചരി കഴുകി ഉണക്കാന്ന് വിചാരിച്ചിരിക്കുന്നത് വെയിലുണ്ടെങ്കിൽ. എന്നിട്ട് നമുക്ക് കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്കും പണിയെല്ലാം ഒതുക്കി കുളിച്ചൊക്കെ കഴിയുമ്പോൾ ഇവിടെ പോവാം. ഞങ്ങളുടെ എൻ്റെ അപ്പൻ്റെ അമ്മേനെ കാണിച്ചു തരാം കേട്ടോ. അടുത്ത് തന്നെയാണ്. അപ്പൊ നമുക്ക് അവിടെ ഞാൻ ഇടയ്ക്കൊക്കെ അങ്ങനെ പണികളൊക്കെ ഒതുങ്ങുമ്പോ ഇപ്പൊ അങ്ങനെ കുറേച്ചായി പോയിട്ട് പോകും. രാത്രി വടക്കൊന്ന് എല്ലാരും കൂടി പോയിട്ട് അപ്പൊ തന്നെ ഇങ്ങോട്ട് വരും. അല്ലെങ്കിൽ നേരത്തേക്ക് ഞാൻ ഈ യൂട്യൂബൊക്കെ തുടങ്ങുന്നതിന് മുമ്പ് കൊച്ചുങ്ങളൊക്കെ സ്കൂളിൽ പോണ സമയത്ത് ഞാൻ അങ്ങനെ അമ്മയുടെ അടുത്ത് പോയി ഇരിക്കുകയൊക്കെ ചെയ്യും. അവിടെ ആൻറ്റി ഉണ്ട്, ആൻറ്റിയുടെ അടുത്താണ് അമ്മ നിൽക്കണത്. അപ്പൊ നമുക്ക് പോട്ടെ, അപ്പൊ ഞാൻ കാണിച്ചു തരാം എൻ്റെ അപ്പൻ്റെ അമ്മനെ. അപ്പൊ നിങ്ങൾ എല്ലാവരും ചോദിക്കാറില്ലേ പിന്നെ ആരാണ് ഇപ്പൊ ഇതൊക്കെ പഠിപ്പിച്ചതെന്ന്. അമ്മയുടെയൊക്കെയാണ് കേട്ടോ ഞാൻ നോക്കി പഠിച്ചത്. അമ്മയും എൻ്റെ അമ്മയുടെയൊക്കെ നോക്കിയിട്ടാണ് ഞാൻ പഠിച്ചത്. അമ്മയെന്ന് പറയണത് ഞങ്ങൾ അമ്മുമ്മേന്നല്ല കേട്ടോ വിളിക്കണം. അപ്പൻ്റെ അമ്മേനെയും അമ്മയുടെ അമ്മേനെയും അമ്മാന്ന് തന്നെയാണ് വിളിക്കണം, അമ്മുമ്മാന്ന് വിളിക്കൂല. പിന്നെ അമ്മയുടെ അമ്മക്ക് അമ്മൂമ്മാന്ന് വിളിക്കണത് ഇഷ്ടമല്ല, അമ്മാന്ന് വിളിക്കണതാ ഇഷ്ടം. പിന്നെ ഇവിടത്തെ അമ്മേനെയും അങ്ങനെ തന്നെ വിളിക്കണം, അമ്മാന്ന്. അപ്പൊ അതുകൊണ്ടിട്ടാണ് കേട്ടോ. അപ്പൊ എൻ്റെ അമ്മയുടെയും എൻ്റെ അപ്പൻ്റെ അമ്മയുടെയൊക്കെ ഇതൊക്കെ വെക്കണ രീതികളൊക്കെ, പാചകത്തിന് വെക്കണ രീതികളൊക്കെ കണ്ടിട്ടാണ് ഞാൻ പഠിച്ചത്. അപ്പൊ ഞാൻ അമ്മനെ കാണിച്ചു തരാം കേട്ടോ. വാ ആമി, ഹായ് പറഞ്ഞേ.
ഹായ്.
കൊച്ചെന്തെന്ന് സ്കൂളിൽ പോവാനാ?
ചുമ, പനി.
എന്താണല്ലേ പോവാനാ? ചുമയും പനിയൊക്കെ എവിടെ നിന്ന് കിട്ടിയതാ? ഏ,
സോഡ കുടിച്ചപ്പോ കിട്ടിയതാ.
സോഡ കുടിച്ചപ്പോ കിട്ടിയതാ? സോഡ ആര് തന്ന്?
ഡാഡി.
ഡാഡി സോഡ തന്നാ? എപ്പോഴാണ്?
ഡാഡി പോയപ്പോ.
കൊള്ളാം, ഡാഡിനെ ശരിയാക്കാട്ടാ. ആള് TV കാണുന്നുണ്ട് കേട്ടാ. TV വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ അടങ്ങിയിരുന്നോളും. അപ്പൊ ഞാന് കുറച്ച് പണിയൊക്കെ ഉള്ളത് തീർക്കാന്ന് കരുതി. നമുക്കിന്നേ കറിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനന്ന് ചോറ് കറി വെച്ചില്ലേ, രണ്ടെണ്ണം കാണിച്ചില്ലേ. അപ്പൊ ഒരെണ്ണം ചേട്ടൻ കൊണ്ടുപോകുമെന്ന് പറഞ്ഞില്ലേ, കൊണ്ടുപോയില്ല അയാള്. അവരുടെ വീട്ടില് ഭാര്യയൊന്നും കഴിക്കൊന്നുമില്ല, നാത്തൂൻ കഴിക്കൂല. അപ്പൊ പിന്നെ അയാൾക്കായിട്ട് വെക്കണ്ടേ. അപ്പൊ അതുകൊണ്ട് എന്നോട് പറഞ്ഞ് നീ വെച്ചോന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ അതൊന്ന് ഒരെണ്ണം വെച്ചിട്ട് പിന്നെ ഇന്നലെയാണ് ആ ഒരു ചെറുതുണ്ടായത് കറി വെച്ചത് രാത്രി. അപ്പൊ ആ കറി ഇരിപ്പുണ്ട്. അപ്പൊ അതൊന്ന് ചൂടാക്കി എടുത്താൽ മതി. ഉച്ചക്കത്തേക്കുള്ള കറി അതുണ്ട്. പിന്നെ കോവയ്ക്കയും കൂടെ താളിച്ചെടുക്കാന്ന് കരുതി. പിന്നെ രാത്രി എന്തെങ്കിലും വെച്ചാൽ മതിയല്ലോ. അപ്പൊ തൽക്കാലം ഞാനും ആമിയും പിന്നെ ചേട്ടൻ വരും കേട്ടോ ഓട്ടം കഴിഞ്ഞപ്പോ അങ്ങനെ ഞങ്ങൾക്ക് കഴിക്കാനുള്ള ചോറും കറിയൊക്കെ ഉണ്ട്. ചോറൊക്കെ തിളപ്പിച്ചിറക്കി വെച്ചിട്ടുണ്ട്, അത് വേകുമ്പോൾ അടച്ചു. അപ്പം നമുക്ക് ഈ കോവക്ക ആദ്യം താളിച്ചെടുക്കാം. പൊതുവേ ഞാൻ പച്ചക്കറികളും സവോളയും ഉള്ളിയൊക്കെ പൊളിക്കാനുള്ളപ്പോൾ ഇവിടെ വന്നിരുന്ന് ഇങ്ങനെ സ്വസ്ഥമായിട്ടിരുന്ന് പൊളിക്കും കേട്ടോ. പുറത്ത് വന്നിരുന്ന് എനിക്കിങ്ങനെയൊക്കെ ചെയ്യണത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇവിടെ വന്നിങ്ങനെ ഇരുന്ന് കാറ്റൊക്കെ കൊണ്ട് സാവകാശം പൊളിച്ചൊക്കെ അങ്ങനെ എടുക്കും. അപ്പോൾ കോവയ്ക്ക ഞാൻ കുറച്ച് നേരം ഒരു ഇത്തിരി മഞ്ഞൾപ്പൊടിയിലും ഉപ്പുമൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴുകി വാരി ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടും അവിടെ ഇരുന്ന് അരിഞ്ഞ് വേഗം താളിക്കാനായിട്ട് വെച്ച്. അപ്പോൾ ഇത്തിരി കുരുമുളക് പൊടി ഇട്ട് താളിക്കാമെന്ന് കരുതിയപ്പോഴത്തേക്ക് കുരുമുളക് പൊടിച്ചെടുക്കണം. അപ്പോൾ പിന്നെ എനിക്ക് മടിയായി. അങ്ങനെ ഞാൻ പിന്നെ ഒരു ഇച്ചിരി ചതച്ച മുളകിട്ട് അങ്ങോട്ട് താളിച്ചെടുത്ത്. അപ്പോൾ ഒരു അഞ്ചാറെണ്ണം ഞാൻ നീളത്തിലരിഞ്ഞ് ആമിക്കൊന്ന് വറക്കാൻ വേണ്ടിയിട്ട് മസാല പുരട്ടി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആമിക്കുട്ടിക്ക് ഉച്ചക്ക് ഇത്തിരി കഞ്ഞി കൊടുക്കാമെന്ന് കരുതിയാണ്. അപ്പോൾ എനിക്ക് ഇന്ന് പ്രത്യേകിച്ച് അധികം അങ്ങനെ പണികളൊന്നും ഇല്ല. അപ്പോൾ മീൻകറി തലേ ദിവസത്തെ ഞാൻ പറഞ്ഞില്ലേ, തലേ ദിവസത്തെ മീൻകറി ഉണ്ടായിരുന്നു. അപ്പോൾ അത് അങ്ങനെയൊക്കെ കൂടി കഴിച്ച് അപ്പോൾ ഗോവയ്ക്കും കൂടി ആയപ്പോഴത്തേക്ക് ഉച്ചക്കത്തെ കാര്യം ഒരുവിധം ഓക്കെ. അപ്പോൾ പിന്നെ രാത്രി എന്തെങ്കിലുമൊക്കെ ഒന്ന് ഒപ്പിച്ചെടുത്താൽ മതി. രാവിലെ പുട്ടും കടലക്കറിയും ആയിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ കടല ഉണ്ടായിരുന്നു. അപ്പോൾ അത് താളിച്ചിട്ടാണ് ഒരു ഇത്തിരി എടുത്ത് ഞാൻ കടല പുഴുങ്ങിയപ്പോഴത്തേക്കും അതൊരു ഇത്തിരി എടുത്തിട്ട് ഒലത്തിയിട്ടാണ് ആലുവിന് ഞാൻ സ്കൂളിലോട്ട് കൊടുത്തു വിട്ടത്. അപ്പോൾ ആമിക്കുട്ടിക്ക് രാവിലെ പുട്ടും കടലയൊന്നും വേണ്ടെന്ന് പറഞ്ഞിട്ട് ഇടയ്ക്ക് ഞാൻ ഇത്തിരി റവ പാലിൽ ഇത്തിരി റവ കാച്ചി കൊടുത്തട്ടാ. അത് കഴിഞ്ഞ് ഞാൻ ആ ഗോവയ്ക്കൊക്കെ താളിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ മേളിൽ വന്ന് ഞാൻ കുറച്ച് തുണി അലക്കിയിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് രാവിലെ അലക്കിയിട്ടിട്ട് മിഷ്യത്തിൽ നിന്നെടുത്ത് വിരിക്കാൻ നേരം കിട്ടിയില്ല. അങ്ങനെ ആലുവൊക്കെ പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ആ ഒരു പണി അടുക്കള പണിയൊക്കെ ഒരുവിധം ഒന്ന് ഒതുക്കിയ ശേഷമാണ് പിന്നെ തുണി വിരിക്കാനായിട്ട് മുകളിലേക്ക് വന്നത്. കാരണം ഒരു മങ്ങലുണ്ടായിരുന്നു കേട്ടോ, അധികം വെയിലില്ലായിരുന്നു. അപ്പോൾ എനിക്ക് കുറച്ച് പച്ചരി ഉണക്കാനുണ്ടായിരുന്നു. അപ്പോൾ അത് ഉണക്കണോ വേണ്ടയോ എന്നുള്ളൊരു ചിന്തയിലാണ് ഞാൻ തുണി വിരിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. കാരണം പച്ചരിയൊക്കെ ഉണക്കാനിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല വെയിലില്ലെന്നാണെങ്കിൽ ഒരു മണം വയ്ക്കും. അപ്പോൾ അതുകൊണ്ടിട്ട് നല്ല വെയിലുള്ള സമയത്ത് അങ്ങോട്ട് ഉണക്കിയെടുക്കാമല്ലോ എന്ന് കരുതി ഞാൻ 2 ദിവസം ഉണക്കും കേട്ടോ. ഒരു ദിവസം രാവിലെ തുടങ്ങി വൈകുന്നേരം വരെ അങ്ങനെ ഇട്ട് ഉണക്കും. പിന്നെ ഒരു ദിവസം പിറ്റേ ദിവസം കൂടി ഒന്ന് ഒരു ഉച്ച വരെയൊക്കെ ഉണക്കിയിട്ടാണ് പിന്നെ ഉച്ച കഴിയുമ്പോഴത്തേക്കും അങ്ങോട്ട് പൊടിപ്പിക്കാനായിട്ട് പൊടിപ്പിച്ച് കൊണ്ടുവരും. അങ്ങനെയാണ് പതിവ്. അങ്ങനെ തുണികളെല്ലാം വിരിച്ചപ്പോൾ ഞാനിന്ന് ആമിക്കുട്ടീനെ സ്കൂളിൽ വിട്ടിട്ടുണ്ടായിരുന്നില്ല, ഞാൻ പറഞ്ഞില്ലേ. പക്ഷേ അതെനിക്ക് തന്നെ ഒരു ആപത്ത് പോലെ തോന്നി. കാരണം സ്കൂളിൽ വിട്ടേച്ചെങ്കിൽ പിന്നെ അടങ്ങിയിരുന്നാനേന്ന് ഞാൻ ചിന്തിച്ചു പോയി. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എവിടെ പോയാലും എൻ്റെ പുറകെ നടപ്പാർന്ന് വാല് പോലെ. അപ്പോൾ ഞാൻ ഇന്നലെ ഉള്ളിയും കുറച്ച് മാങ്ങയും അങ്ങനെയുള്ള സാധനങ്ങൾ സവോളയൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ വണ്ടിക്കാർ വന്നപ്പോഴത്തേക്കും. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് മാങ്ങയൊക്കെ എടുത്ത് വെച്ചിട്ട് ആളെ ഇരുന്ന് അവിടെ ഇരുന്ന് കളിക്കണേ. അപ്പോൾ ഞാനെടുത്ത് ശല്യമൊന്നുമില്ലല്ലോ, അവിടെ ഇരുന്ന് കളിക്കണമെങ്കിൽ കളിക്കട്ടെ എന്ന് കരുതിയിട്ട് പിന്നെ ഞാൻ ശല്യപ്പെടുത്താൻ പോയില്ല. അപ്പോൾ ഇതെൻ്റെ ജാമ്പോവിൻ്റെ കാലത്തെ മെഷീനാണ് കേട്ടോ. ഒരു 11 വർഷമായിട്ടുണ്ടാവും ഈ മെഷീൻ ഞാൻ വാങ്ങിച്ചിട്ട്. അപ്പോൾ ഇത് ഞാൻ വാങ്ങിച്ചപ്പോഴത്തേക്കും സെക്കൻഡ് ഹാൻഡാണ് ഞാൻ വാങ്ങിയത്. അപ്പോൾ ഇടയ്ക്കും തലക്കൊക്കെ ഒന്ന് കുറച്ച് ഓയിലൊക്കെ ഇട്ടൊന്ന് നന്നാക്കിയൊക്കെ എടുക്കും കേട്ടോ. അപ്പോൾ അത് ചെയ്യണേണ് ഞാൻ. അപ്പോൾ ആ ഒരു ഗ്യാപ്പ് കാരണം കണ്ട അത് ആലുവിൻ്റെ കരവിരുതാണ് കേട്ടോ. ആലു കുഞ്ഞാർന്നപ്പോൾ അത് എന്തോ ചെയ്ത് ഒടിച്ച് പറിച്ച് ഇളക്കിയെടുത്തതാണ്. പിന്നെ ഞാനത് വെച്ചിട്ടുമില്ല, അത് അങ്ങനെ തന്നെ ആ ഒരു ഗ്യാപ്പിൽ തന്നെ ഇരിക്കണേണ്. അപ്പോൾ ഞാനൊന്ന് ചവിട്ടി നോക്കിയപ്പോഴത്തേക്കും അവിടുത്തെ ആ സാധനം ഒന്ന് തെറിച്ച് പോയി. പിന്നെ രണ്ടാമതൊന്ന് ഫിറ്റ് ചെയ്ത്. അപ്പോൾ അൽക്കുലത്ത് പണിയാക്കി വെച്ചേക്കണേ ഞാനത്. അൽക്കുലത്തെന്നല്ലല്ലോ ഒരു പേര് പറയുമല്ലോ, ഒപ്പിച്ച് വെച്ചേക്കണേണ്. തൊട്ടാ തൊട്ടവൻ്റെ കഴുത്തിലെന്ന് കണക്കാം. പക്ഷെ വേറെ വലിയ വലിയ ഭാരപ്പെട്ട പണികളൊന്നും അതിലുണ്ടായിട്ടില്ല കേട്ടോ. അങ്ങനെ ഞാൻ അതൊക്കെ ചെയ്തുകൊണ്ടിരുന്നപ്പോഴത്തേക്കും എന്റെ കെട്ടിയവൻ വന്നു. അപ്പോൾ ഓട്ടം കഴിഞ്ഞ് ഉച്ചനേരം ആകാറായി. അപ്പോഴത്തേക്കും ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട് ആൾ വന്നിട്ടാ. അപ്പോൾ ആ ഒരു സ്നേഹപ്രകടനമാണ് നിങ്ങൾ കാണുന്നത്. ഏതോ ദുബായി പോയിട്ട് വന്ന പോലെയാണ് മിക്കിക്കുട്ടൻ കാണിക്കണത് കിടന്ന്. എപ്പോഴും ഇങ്ങനെ തന്നെ ഉണ്ട്. കടയിൽ പോയിട്ട് വന്നാലും ഇതുപോലെ തന്നെ കളിയാണ് അവൻ്റെ.
ഇതെന്റെ അനിയത്തി തന്നതാണ് കേട്ടോ. അവളെ തുണിക്കടയെ പോണേണ്. അപ്പൊ ആദ്യത്തെ സാലറി കിട്ടിയപ്പോ എനിക്കൊരു നൈറ്റി തന്നു. ഇത് ചെറുതാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആ മെഷീനിൽ ഓയിലൊക്കെ ഇട്ട. ഓയിലിട്ട് കഴിഞ്ഞപ്പോഴാണ് ഓർത്താ സൂചി ഒടിഞ്ഞ കാര്യം മറന്നുപോയി. സൂചി ഇനി മേടിച്ചിട്ട് വേണം തയ്ക്കാൻ.
കുറച്ച് നേരം ഞാനും ആമിയും കൂടി പിന്നെ പുറത്ത് വന്നൊക്കെ അങ്ങനെ ഇത്തിരി നേരമൊക്കെ ഇരുന്ന് ആളെ ഒന്ന് ഇച്ചിരി നേരമൊക്കെ എടുത്തണ്ടൊക്കെ നടന്നിട്ട് ആൾക്ക് പനിയാ എന്തെങ്കിലും ചീറാപ്പൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര പുഞ്ഞാരമായിരിക്കും കേട്ടോ.
കുളിച്ച് ചോറൊക്കെ കഴിച്ചിട്ടാ ആമിക്ക് ചോറ് കൊടുത്തപ്പോഴേ ആമി മതിയാക്കി. അപ്പൊ പിന്നെ അത് വേസ്റ്റ് ആക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട് അതിൽ കുറച്ച് ചോറിട്ട് ഞാനും കഴിച്ചു. നമുക്കിനി അമ്മയുടെ അടുത്ത് പോയിട്ട് വരാം. കുളിച്ചൊക്കെ വന്നപ്പോ ഇപ്പൊ 2:05ആയി. 4 മണിക്കുള്ളിൽ വരികയും ചെയ്യണം. ആലു 4:30, 4 മണി 4:10 ആകുമ്പോ വരുവേ. നമുക്ക് വേഗം പോവാം. അപ്പൊ ഞാൻ വീട്ടിലെടുക്കുന്ന ഡ്രസ്സാണ് എടുത്തേക്കണം. ഇവിടെ അടുത്ത് തന്നെ നടന്നു പോകാനേ ഉള്ളൂ. ചിലപ്പോ ടൂ വീലറിന് പോകും കേട്ടാ. ഇവിടെ തൊട്ടടുത്താണ്. അപ്പോ ഈ ഡ്രസ്സ് തന്നെ മതി. നമുക്കിനി പോയിട്ട് വരട്ടെ. ആമീനെ മേലൊക്കെ കഴുകിപ്പിച്ച് ഇതേ പൗഡർ ഇട്ടൊക്കെ നോക്കി കഴുകിപ്പിച്ചിട്ട് ഡ്രസ്സൊക്കെ മാറ്റി നമുക്ക് പോയിട്ട് വരാം. ഞാൻ മുടിയൊന്ന് കെട്ടിയാൽ മതി.
അങ്ങനെ അമ്മയുടെ അടുത്ത് പോകാനുള്ള ഒരുക്കത്തിലാണ് കേട്ടോ ഞാനും ആമിയും. ആമീനെ ഞാനൊന്ന് മേല് കഴിച്ചെടുത്തുള്ളൂ കേട്ടോ, തല കുളിപ്പിച്ചില്ല. കാരണം ഇനി നാളെ പിന്നെ ക്ലാസ് മുടക്കണ്ടല്ലോ എന്ന് കരുതി. ഇനി തല കുളിപ്പിച്ച് കഴിയുമ്പോഴത്തേക്കും ഇനി വല്ല അസുഖം വേറെ വന്നാലോ എന്ന് കരുതിയിട്ട് തല കഴുകിച്ചില്ല, മേല് മാത്രം ഒന്ന് കഴുകിച്ചെടുത്ത്. അപ്പോൾ ഈ ക്ലിപ്പ് ഞാൻ വല്ലാർപാടം പള്ളിയിൽ പോയപ്പോൾ വാങ്ങിയതാണ് കേട്ടോ. ആമിക്കുട്ടി മാത്രം ഇങ്ങനത്തെ കുത്തുള്ളൂ കേട്ടോ, പിന്നെ ആൾ വലുതായല്ല. അപ്പം ഞാൻ കുത്തിത്തരാമെന്ന് പറഞ്ഞിട്ട് സമ്മതിച്ച്. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് അത് അഴിച്ചിട്ട് ശരിയായില്ലെന്ന് പറഞ്ഞ് ആൾ തനിയെ കുത്താന്ന് പറഞ്ഞ്. അപ്പം മേക്കപ്പൊക്കെ ചെയ്യണ ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കുറേ ലിപ്സ്റ്റിക്കൊക്കെ വാരി പൊത്തിയിട്ടുണ്ടായിരുന്നു. ഞാനത് തൂത്ത് കൊടുത്തതാണ് കേട്ടോ ചുണ്ടത്തുനിന്ന്. കണ്ണാടിയൊക്കെ നോക്കി തനിയെ കുത്താന്നും പറഞ്ഞിട്ട് ക്ലിപ്പൊക്കെ തനിയെ കുത്തി വെച്ചിട്ടുണ്ട് തലയിൽ.
എവിടെ നോക്കട്ടെ.
അങ്ങനെ ഞങ്ങൾ വാതിലൊക്കെ പൂട്ടി ഇറങ്ങിയപ്പോൾ നമ്മുടെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ. വണ്ടിക്ക് പോകാനുള്ള ദൂരമൊന്നുമില്ല, നടന്നു പോകാനേ ഉള്ളൂ. പിന്നെ നല്ല നട്ടാറം വെയിലായിരുന്നു. അപ്പോൾ അതുകൊണ്ടിട്ട് വണ്ടിക്കാകുമ്പോഴത്തേക്കും പടാന്നും പറഞ്ഞ് എത്തുമല്ലോ. അങ്ങനെ വണ്ടി കയറി പോയി.
അങ്ങനെ നമ്മൾ അവിടെ എത്തിയിട്ട് അപ്പോൾ ഇത് എൻ്റെ അപ്പൻ്റെ അനിയനാണ് കേട്ടോ, ഡേവിഡങ്കിളെന്നാണ് പേര്. അവിടെ വാതിക്കൽ തന്നെ നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ ആമിക്കുട്ടി അങ്ങോട്ട് വീട്ടിലോട്ട് കടന്നു പോയിട്ടാ. അപ്പോൾ ഇത് എൻ്റെ അനിയത്തിയുടെ മോനാണ് കേട്ടോ, കിച്ചാപ്പി എന്നാണ് ഞങ്ങൾ വിളിക്കണത് അവനെ. അവൻ്റെ പേര് ക്രിസ്വിൻ, ക്രിസ്വിൻ എന്നാണ് കേട്ടോ അവൻ്റെ പേര്. ഞങ്ങൾ പുഞ്ഞാരിപ്പിച്ച് കിച്ചാപ്പി എന്നാണ് ട്ടോ വിളിക്കണത്. അപ്പോൾ ഇതെൻ്റെ അനിയത്തിയാണ് കേട്ടോ, എൻ്റെ അപ്പൻ്റെ പെങ്ങളുടെ മോളാണ്. അവളാണ് തുണിക്കടയിൽ പോകണമെന്ന് ഞാൻ പറഞ്ഞത്. അവളാണ് ട്ടോ എനിക്കൊരു നൈറ്റി കൊണ്ടു തന്നത് സാലറി കിട്ടിയപ്പോഴത്തേക്കും. അങ്ങനെ അവിടെ ഞാനിവിടെ വന്നൊക്കെ ഇരിക്കാറുണ്ട് കേട്ടോ. ഞങ്ങളെല്ലാവരും കൂടെയൊക്കെ ഞങ്ങൾ വൈകുന്നേരം പാടൊക്കെ ഞാൻ ഈ പണികളൊക്കെ ഒതുക്കി വെച്ചിട്ട് ഞാനും പിള്ളേരൊക്കെ വരുമ്പോഴത്തേക്കും അവിടെയാണ് എല്ലാവരും കൂടി ഇരിക്കണത്. അപ്പോൾ ദേ ഡേവി അങ്ങനെ കൊണ്ട് ഞാനൊരു ടാറ്റയൊക്കെ പറയിപ്പിച്ച്, ടാറ്റയല്ല കേട്ടോ സോറി, ഹായൊക്കെ പറയിപ്പിച്ച് എല്ലാവരെ കൊണ്ട് നിരത്തി പിടിപ്പിച്ച് ഹായ് പറയിപ്പിച്ചേട്ടാ.
ഹായ് പറഞ്ഞു.
ഓ എന്തായാലും എല്ലാവർക്കും ഓരോ ചമ്മലൊക്കെ ഉണ്ട് കേട്ടോ ചെറുതായിട്ട്.
ആ
അവൾക്ക് ഭയങ്കര ചമ്മലായിരുന്നു. ഇപ്പോഴാണൊന്ന് കുറച്ച് നേരമൊക്കെ വീഡിയോ ഒക്കെ എടുത്തു കഴിഞ്ഞപ്പോഴാണ് കേട്ടോ ഇന്ദുവിൻ്റെ ചമ്മലൊന്ന് മാറിയത്.
ഉമ്മ
അവളുടെ പേര് ഇന്ദു എന്നാണ് കേട്ടോ.
ഇങ്ങനെ.
അങ്ങനെ അവിടെ നിന്ന് അപ്പോൾ ഈ പട്ടിക്കൂട്ടങ്ങളൊക്കെ എല്ലാം പുലിപ്പട്ടികളാണ് കേട്ടോ. ഈ 4 പട്ടിയുണ്ട് മൊത്തത്തിൽ. ഒരാളവിടെ മിസ്സിങ് ആണ്, ഒരാൾ ഇവിടെ പോയെന്നറിയില്ല, കറങ്ങാൻ പോയെന്നറിയില്ല. രണ്ടെണ്ണം ഡേവിയങ്ങളുടെയും രണ്ടെണ്ണം റീനാൻ്റെയുടെയും ആണ് കേട്ടോ.
സ്റ്റെഫി,
പിന്നെ ഈ പരിസരം മൊത്തം ഇതുങ്ങളുടെ കുഞ്ഞുങ്ങളാണ് കേട്ടോ. ഇതുങ്ങളുടെ കുഞ്ഞുങ്ങളാണ് മൊത്തം ഇവിടെ.
ഇതാണ് ഞങ്ങടെ എൻ്റെ അപ്പൻ്റെ അമ്മ ലിസിയമ്മ. എന്തെങ്കിലും പറയമ്മ. എല്ലാരും ചോദിക്കേ, ഞാനേ കഞ്ഞിയും കറിയൊക്കെ വെക്കൂലേ, കറികളൊക്കെ വെക്കൂലേ? അപ്പൊ എന്നോട് എല്ലാരും ചോദിക്കും ആരാ പഠിപ്പിച്ചതെന്നേന്ന് ചോദിക്കും. ഇതൊക്കെ വെക്കാനായിട്ട് ആരാ പഠിപ്പിച്ചതെന്നേന്ന് ചോദിക്കും. അപ്പൊ ഞാൻ പറയും പിന്നെ അമ്മയും പഠിപ്പിക്കും, പിന്നെ അപ്പൻ്റെ അമ്മയും പഠിപ്പിക്കും. അപ്പൻ്റെ അമ്മേനെ ഞങ്ങൾ അമ്മ എന്നാ വിളിക്കണത്, അമ്മൂമ്മയെന്നല്ലെന്നൊക്കെ പറയും. അപ്പൊ എല്ലാരും ചോദിക്കും കേട്ടെ, ഇങ്ങനെയൊക്കെ വെക്കാനായിട്ട് ആരാ പഠിപ്പിച്ചതെന്ന്. അപ്പൊ ഞാൻ എപ്പോഴും അമ്മയുടെ പേര് പറയാം, അമ്മനെ കാണിച്ചിട്ടില്ലല്ലോ ഇതുവരെയായിട്ട്. അപ്പൊ അമ്മനെ കാണിച്ചു കൊടുക്കാന്ന് പറഞ്ഞിട്ട് വന്നത്. അപ്പൊ എൻ്റെ സബ്സ്ക്രൈബേഴ്സിനോടൊക്കെ ഒരു ഹായ് പറഞ്ഞേ. ഹായ് പറ. ബായ് അല്ല, ഹായ്.
മതിയാ?
അമ്മക്ക് കഴിക്കാനൊന്നും വേണ്ടട്ടാ, കുറച്ച് ചവക്കാൻ മുറുക്കാൻ വെറ്റിലയും അടക്കയും ചുണ്ണാമ്പൊക്കെ മതി, തീറ്റയൊന്നുമില്ല. എപ്പോഴും ഇവിടെ മാറി ഇരിപ്പാണ്. ഇങ്ങനെ പുറത്തും ഇരിക്കും. ദേ ഇവിടെ വാതിക്കൽ ഇരുന്നിട്ടുണ്ടെങ്കിൽ കുറെ കാഴ്ചയൊക്കെ കാണാം. അപ്പൊ ഇങ്ങനെ പിള്ളേരും ആൾക്കാരൊക്കെ ഇങ്ങനെ റോഡായത് കൊണ്ടിട്ടേ ഇവിടെ എല്ലാരും വന്ന് നിൽക്കുകയൊക്കെ ചെയ്യും. അപ്പൊ അമ്മ അങ്ങനെ അവിടെ നിന്ന് ഉള്ള കാഴ്ചകളൊക്കെ കാണും.
എന്തെങ്കിലും പറ, അവരോട് എന്തെങ്കിലും പറയാനുണ്ടാ?
എന്ത് പറയാനാ? ഞാൻ കണ്ടിട്ടില്ല പിള്ളേർ ആരൊക്കെയാണ് എന്തൊക്കെയാണ്.
പറ, എന്തെങ്കിലുമൊക്കെ പറ.
എന്ത് പറയാ?
ഞങ്ങളുടെ അപ്പ മരിച്ചു പോയിട്ട് ഒക്ടോബർ 26-ാം തീയതിയാണ് അപ്പ മരിച്ചത്. ഇപ്പൊ എത്ര വർഷം? 12-ാ 13-ാമത്തെ വർഷമായിട്ട് അപ്പ മരിച്ചിട്ട്.
13.
അങ്ങനെ അപ്പൊ 13-ാമത്തെ ആണ്ടാണ് ഒക്ടോബർ 26-ാം തീയതി വരുമ്പോഴത്തേക്ക്.
പിന്നെന്താണ്, ഇവിടെ ആന്റി ഉണ്ട്, ആന്റി ഉണ്ട്. പിന്നെ ആന്റിയുടെ കൂടെയാണ് അമ്മ നിക്കണത്. ആന്റി ഉണ്ട്, പിന്നെ ആന്റിയുടെ മോളുണ്ട്. അവള് ജോലിക്ക് പോകാനാണ്. ഇപ്പൊ ഇവിടെ ഇന്ന് അവള് പോയിട്ടില്ല, ഇവിടെ ഉണ്ട്. ഞാൻ പറഞ്ഞില്ലേ നൈറ്റി തന്നെന്ന്, അത് അവളാണ് ട്ടാ. അവളുടെ കൊച്ചാണ് ഞാൻ നേരത്തെ കാണിച്ച ചെറുത്. ഞാൻ കാണിച്ചു തരാം നേരത്തെ. ആ ഞാൻ കാണിച്ചു തരാം ട്ടാ പിന്നെ അവനാ. പിന്നെന്താണ്, ആന്റി ഉണ്ട്. ആന്റിയുടെ ഹസ്ബൻഡ് ഇവിടെ ഇല്ല, ആന്ധ്രയിലാണ്, അവിടെയാണ് ജോലി. അപ്പൊ നിങ്ങൾ അവിടെയാണ്. പിന്നെ ഇവര് രണ്ട് പെൺമക്കളാണ്, ഒരാളും കൂടെ ഉണ്ട്, അയാളും ആന്ധ്രയിലാണ്, അയാളെ കെട്ടിച്ചേക്കണ അവിടെ. അപ്പൊ അമ്മ അവരെ കൂടെ ഇവിടെ നിൽക്കും. പിന്നെ നേരത്തെ ഞാൻ കാണിച്ചു തന്നില്ല, അത് എന്റെ അങ്കിളാണ് ട്ടാ, എന്റെ അപ്പന്റെ ചേട്ടൻ. പിന്നെ അവിടെ കുറെ കുട്ടിപ്പട്ടാളങ്ങൾ അവിടെയാണ് എപ്പോഴും അവിടെ വന്നിരിക്കുകയൊക്കെ ചെയ്യണത്. ഞാൻ പിന്നെ ഇടയ്ക്കൊക്കെ വരും. ഇപ്പൊ ഞാൻ കുറെ ഇങ്ങനെ വീഡിയോ എടുക്കാൻ തുടങ്ങിയിട്ട് അങ്ങനെ എപ്പോഴും വരാൻ കുറവാണ്, ഇപ്പൊ ഇടയ്ക്കൊക്കെ വന്നത്. എന്നാലും ചില നേരം രാത്രികളൊക്കെ വന്നിട്ടൊക്കെ പെട്ടെന്ന് വരും. അമ്മ ചോദിക്കണേ ഇതാരോടാണ് പറയണേന്ന്. ഞാൻ പറയുന്നത് യൂട്യൂബില് വീഡിയോ എടുക്കണത്, അമ്മക്ക് ഇതൊന്നും അറിയാൻ പാടില്ലല്ലോ.
എനിക്ക്
അപ്പൊ എന്റെ അപ്പന്റെ രണ്ടാമത്തെ പെങ്ങളാണ് ഇവിടെ താമസിക്കണ. അപ്പൊ റീന എന്നാ പേര്. അപ്പൊ ആന്റി, ആന്റി
ആരും വന്നില്ലേ ഇങ്ങള്?
ആന്റി വന്നേ.
ആ, കൊള്ളാം.
ഭയങ്കര നാണം. ദേ,
ഹായ്.
ഇതാണ് ആന്റി, റീന ആന്റി.
ഇറങ്ങണ ഞാൻ.
ഇനി രണ്ട് പെങ്ങന്മാരും കൂടെ ഉണ്ട്. ഒരാള് മൂത്താള് ചെല്ലാനത്താണ്, പിന്നെ ഇളയാള് CMS-ല്. ഒരഞ്ച് മക്കളാണ്. പിന്നെ അനിയനെ ഞാൻ കാണിച്ചു തന്നില്ല നേരത്തെ, അത് ഡേവിഡ് അങ്കിൾ.
ആന്റിയുടെ വീട്ടിൽ ചെന്നിട്ടുണ്ടെങ്കിലേ ഒരു കട്ടൻ പതിവാണ് കേട്ടാ. ഇതെൻ്റെ അപ്പൻ്റെ രണ്ടാമത്തെ പെങ്ങളാണ് കേട്ടാ. 3 പെണ്ണും 2 ആണും ആണ് കേട്ടോ അവർ. അങ്ങനെ ആമിക്കുട്ടിക്കാണെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷമുണ്ടാ. കാരണം ഇവിടെ കുറേ കൂട്ടുകാരൊക്കെ ഉണ്ട് കേട്ടോ കളിക്കാനായിട്ട്, കുറേ കുഞ്ഞുങ്ങളുണ്ട് കളിക്കാൻ. അപ്പോൾ ആൾക്ക് ഇവിടെ വരുമ്പോൾ ഭയങ്കര സന്തോഷമാണ്.
പറ.
എന്ത് പറയാനാണ്?
അമ്മ പണ്ട് കുറെ സാധനങ്ങളൊക്കെ ഉണ്ടാക്കൂലായിരുന്നോ?
ആ, മക്കൾക്ക് വേണ്ടിയിട്ടല്ലേ.
അല്ലേ?
മക്കൾക്ക് വേണ്ടിയിട്ട് എന്താണെങ്കിലും പുറത്തുനിന്നൊക്കെ മേടിക്കണ പണിയിലല്ല, എന്ത് സാധനമാണെങ്കിലും ഉണ്ടാക്കി.
അതന്നെ കണ്ണപ്പം പിന്നെന്താണ്?
എല്ലാം ഉണ്ടാക്കും.
ഡാരിയൊക്കെ അവർ അമ്മ വെള്ളം അവരെ കൊണ്ട് ഉണ്ടാക്കണം കേട്ടോ അമ്മ. എന്നിട്ട് എന്താണ് മോളെ ചോദിച്ചു നോക്കാം അവരോട്. എന്നിട്ട് എന്താണ് ചെയ്യണ, മധുരമായിട്ട് അങ്ങോട്ട് എറിയും എറിയും, പൊട്ടിപ്പോണുണ്ടായില്ല. അത് കാരണം അങ്ങനെ തട്ടി. എന്നിട്ട് അത് കൂട്ടുകാർക്ക് എടുത്ത് കൊടുക്കും. പിന്നെ മനുഷ്യൻ പിന്നെ കുറേ പണിയാരം കുറച്ച് അത് ഇത് അതിലൊക്കെ പണി കൂട്ടുകാർക്കാണെങ്കിൽ വാരി കൊടുക്കണത്. എൻ്റെ മക്കളൊക്കെ അതേമാതിരിയാണ് വളർന്നത്. കർത്താവേ, തിരക്കിടങ്ങളൊന്നും അത്രയും തന്നെ ആയിട്ടില്ല.
നമ്മുടെ മണിപ്പുട്ടില്ലേ, മണിപ്പുട്ട്?
ആ, അത് 1 മില്യൺ ഓടി. മണിപ്പുട്ട്, നമ്മ മണിപ്പുട്ട് ഉണ്ടാക്കൂലേ കുഞ്ഞു കുഞ്ഞി.
മണിപ്പുട്ട്, ആ. ആ.
അതുണ്ടാക്കിയപ്പോ കൊറേ പേര് പറഞ്ഞു ഇത് മണിപ്പുട്ടല്ല, ഇത് വേറെ പുട്ട് എന്താണ്ടൊക്കെ പേര് പറഞ്ഞു. പുട്ട് മണിപ്പുട്ടല്ലെന്നാര് പറയണം. നമ്മ പക്ഷെ മണിപ്പുട്ടായിട്ട് അതല്ലേ ഉണ്ടാക്കണം.
ആ, മണിപ്പുട്ട്, ആ, ഉണ്ടാക്കണം.
ഞാനപ്പൊ അത് ഉണ്ടാക്കി ഇട്ടിട്ട് അപ്പൊ അതൊക്കെ അമ്മ കാണിച്ചു തന്നതാണ് കേട്ടാ. ആന്റി ഫോൺ അടിക്കണം.
പിന്നെ ഉണ്ടയും പാലും.
അതൊക്കെ ഞാൻ ഉണ്ടാക്കി, ഉണ്ടമ്പാലൊക്കെ അങ്ങനെ കൊറേ സാധനങ്ങളൊക്കെ അമ്മ എല്ലാ സാധനവും ഉണ്ടാക്കും കേട്ടാ.
ഉണ്ടയും പാലും, ആ. കുഴപ്പമില്ല.
അലുവ, മിക്സർ, അങ്ങനെയുള്ള കൊറേ അമ്മക്ക് ഉണ്ടാക്കാൻ എല്ലാ സാധനങ്ങളും അറിയാം. അമ്മ എന്തുണ്ടാക്കിയാലും ടേസ്റ്റ് ആണ്, എന്ത് സാധനം ഉണ്ടാക്കിയാലും. അതുപോലെ തന്നെ നമ്മൾ ഉണ്ടാക്കിയാ വരില്ല കേട്ടാ. ഇപ്പൊ അമ്മ പക്ഷെ അങ്ങനെ ഒന്നും ചെയ്യണില്ല. നേരത്തെ പാടാണ്, പാടില്ലാത്തോണ്ടിട്ടൊന്നും ചെയ്യില്ല.
പറ്റണില്ല നിന്ന് ചെയ്യാൻ പറ്റുന്നില്ലല്ലോ.
ഞങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ ഉണ്ടാക്കി തരാത്ത അങ്ങനെയൊന്നും ഇല്ല, എല്ലാ സാധനങ്ങളും ഉണ്ടാക്കി തരുമായിരുന്നു പണ്ട്.
ഞാൻ ഇവിടെ ഞങ്ങളുടെ മക്കൾക്ക് ഇച്ചിരി കരുവാവരായി കൊടുക്കണമെന്ന് വിചാരിച്ചു നിന്ന് ചെയ്യണ്ടേ, എല്ലാം കൊണ്ട് സാധിക്കില്ല നമ്മൾ.
ചെയ്യാൻ പറ്റണം. കൊറേ സമയം എടുക്കുമല്ലോ മറ്റേ അലുവ വരാൻ നിർത്താണ്ടൊക്കെ.
പിന്നെ പഴിച്ചുപുട്ട്, പഴിച്ചുപുട്ട്.
നമ്മക്കിപ്പൊ പാടില്ല. അത് ഞാൻ ഉണ്ടാക്കി പയറും വൻപയറും ഗോതമ്പൊടി ഇട്ടിട്ടല്ലേ അമ്മ?
വയറ്റ ഗോതമ്പൊടിയല്ല, അരിപ്പൊടി ഇടണം, അതാണ് ടേസ്റ്റ്. എന്നിട്ട് ഏലക്കായും ജീരകവും ഒക്കെ പൊടിച്ചിട്ട്
ഞാൻ ഗോതമ്പൊടി ഇട്ടാ ഉണ്ടാക്കിയത്.
ഉം.
തേങ്ങ കുറച്ച് ചേർത്തിട്ടിടും. അങ്ങനെ പൊടിയും ആ, ഉണ്ടാക്കും, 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 ആ, ഉണ്ടാക്കും.
ഗോതമ്പ് പൊടിയിലും ഉണ്ടാക്കൂലേ വൻപയറും ഇട്ട് ശർക്കര ഇട്ട്? ഞാൻ അങ്ങനെ ഉണ്ടാക്കിയത്. അപ്പൊ ഞാനിങ്ങനെ ഓരോ സാധനങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോ ഇതൊക്കെ എവിടെ നിന്ന് പഠിച്ച്, പിന്നെ ആരിതൊക്കെ കാണിച്ചെന്നത് എല്ലാരും ചോദിക്കും കേട്ടാ. അപ്പൊ ഞാൻ പറയാം അമ്മയുടെ കണ്ടു പഠിക്കണേ, അമ്മമ്മയുടെ കണ്ടു പഠിക്കണേന്നൊക്കെ പറഞ്ഞിട്ടാണ്. അപ്പൊ എപ്പോഴും കാണിക്കാൻ കാണിക്കാന്ന് വിചാരിക്കും. അങ്ങനെ
അമ്മയൊക്കെ അമ്മയ്ക്ക് വന്നതിന് ശേഷമാണ് ഒരു കാര്യമൊക്കെ ഉണ്ടാക്കാൻ പഠിച്ചേക്കണത്.
അങ്ങനെ പണ്ട് ഞങ്ങളെല്ലാരും കൂടെ ആയിരുന്നപ്പോ ഒരു രസം ഓർമ്മട്ടാ. ഒരു വലിയ കട്ട ചട്ടിയിലങ്ങാട് ഉപ്പുമാവ് ഉണ്ടാക്കും. കാരണം എല്ലാവർക്കും തയ്യണ്ടേ. അപ്പൊ ഉപ്പുമാവാണ് എപ്പോഴും ഉണ്ടാക്കണത്. ഉപ്പുമാവാണെങ്കിൽ അങ്ങനെ കഴിച്ച് കഴിച്ച് എനിക്ക് ഇപ്പൊ മടിയാണ് ഉപ്പുമാവ് കഴിക്കാൻ. അങ്ങനത്തെ കാര്യങ്ങൾ. പിന്നെ
ഇവിടെ ഇന്നാൻ വേണ്ടി ഉണ്ടാക്കും ഉപ്പുമാവ്. ഇത് കട്ട.
വേണ്ട, അത് ബാബുക്കൊക്കെ അങ്ങനെയാണ് ഇഷ്ടം.
ആ, എനിക്കെല്ലാവർക്കും ഇഷ്ടമാണ്.
ഞങ്ങള് അപ്പനല്ലേ വലയിടും.
ശരി.
വലയിടുമ്പോ കറിക്ക് കിട്ടും, മീൻ കിട്ടും. ഞങ്ങളുടെ വീട് കല്ലിന്റെ അരികത്തായിരുന്നല്ലോ. അപ്പൊ മീൻ കിട്ടുമ്പോ ആ മീൻ കൊണ്ടുവന്നിട്ട് ഉച്ചക്കുള്ളതൊക്കെ വേണ്ടിയിട്ട് രാവിലെ തന്നെ വല നീട്ടിയിടും. അപ്പൊ ഉച്ചയാകുമ്പോഴത്തേക്കും കറി കിട്ടും. അതുകൊണ്ടന്ന് കറി വെക്കും. പിന്നെ ഉച്ചക്ക് വല നീട്ടിയിടും, വൈകിട്ടുള്ള കറി എടുക്കും. അങ്ങനെ നല്ല ഫ്രഷ് മീൻ കഴിച്ചാണ് ഞങ്ങളൊക്കെ വളർന്നത്. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്.
അത് പിന്നെ ചാള, ചാള, അയില ഒക്കെ ഇതുണ്ടാക്കിയിട്ടുണ്ട് കൊണ്ടാണ്.
അന്നേരം അതേപോലത്തെ മീനൊന്നും കിട്ടണില്ല. കട്ട്ലേറ്റ്,
കട്ട്ലേറ്റ്, ചെമ്മീൻ.
ചെമ്മീൻ കട്ട്ലേറ്റ് ഒക്കെ ഞാൻ ഉണ്ടാക്കി.
പിന്നെ അവിടെ പിന്നെ CMSൽ ഒരു ചെറുക്കൻ നിൽക്കുന്നുണ്ട്. പ്രേമ ആ അമ്മച്ചുണ്ടാക്കിയെങ്കിൽ ഇച്ചിരിക്കും ഉണ്ടാക്കിയിരുന്നു. നല്ല ടേസ്റ്റാണ് അത്.
കുഞ്ഞോളുടെ അമ്മ.
ഞാൻ കട്ട്ലേറ്റ് മീനിന്റെ ഒരു ദിവസം ഉണ്ടാക്കണം വെച്ചേക്കണ. ചെമ്മീത്തിന്റെ ഒക്കെ ഞാൻ ഉണ്ടാക്കി.
ശരിക്കും വെള്ളം വെള്ളം കൊണ്ടാകണം. വെള്ളം നല്ലപോലെ ഇതായി കളഞ്ഞിട്ടിട്ട് വേണം ഇതാക്കാൻ.
പിന്നെ ഞണ്ടൊക്കെ കിട്ടാൻ അങ്ങനത്തെ ദശ മാത്രം എടുത്ത് കറി വെക്കും.
മാത്രം എടുത്ത് അല്ല, നമുക്ക് അത് വരെയുള്ള രണ്ടും കിട്ടുമല്ലോ.
കിട്ടുമായിരുന്നു.
അല്ലാണ്ട് ഈ ചവച്ച് പൊട്ടിച്ച് അരച്ച് ഇതാണ്. ഇപ്പൊ കൊതിയായി ഇത്തിരി ഞണ്ട് കറി ഇത് പൊളിച്ച് പൊളിച്ചില്ലാണ്ട് ദശ മാത്രം എടുത്ത്.
കിച്ചാപ്പി, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. പറഞ്ഞോ, ആരൊക്കെയാണ് പേര് പറ, എല്ലാവരുടെ പേര് പറ. ആ പറ.
എന്താണ്?
ആ പിന്നെ?
ഇത്.
നോക്കട്ടെ.
ആ നോക്ക.
നോക്കാൻ വരട്ടെ, പറ.
പറ, പേര് പറ.
പേര്
ആ.
എന്താണ്?
എന്തോള് പിന്നെ?
അഫി.
അഫി. ആ ആൽഫി ചേട്ടാ. ആ പിന്നെ പിന്നെ പേര് പറ. ഈ കൊച്ചു പറയണ ചീത്ത കൊച്ചു പറ.
ആക്കേ.
ചേട്ടന്മാരുടെ പേരൊക്കെ പറ.
നമ്മുടെ പേര്.
അമ്മയുടെ പേരെന്താണ്? അമ്മമ്മയുടെ പേരെന്താ? ഏ പറ. ദേ നാണം. പേര് പറ. അമ്മയുടെ പേരെന്താണ്?
രമ.
ചിറ്റമ്മ. ആ പിന്നെ മമ്മിയുടെ പേരെന്താണ്? മമ്മിയുടെ പേരെന്താ?
അങ്ങനെ ഞങ്ങളുടെ ലിസി അമ്മയുടെ പഴങ്കഥകളൊക്കെ കേട്ടല്ല. ഇതാണ് കേട്ടോ എൻ്റെ അമ്മ. ഇനി ആരും കണ്ടില്ലെന്ന് പറയരുത്. അങ്ങനെ ഞാൻ വേഗം തന്നെ വീട്ടിലോട്ട് പോകുന്നു കേട്ടോ. ആലു ട്യൂഷന് പോകണമായിരുന്നു. അപ്പോൾ ആലു ക്ലാസ് വിട്ട് വന്നപ്പോഴത്തേക്കും, ഞാൻ വന്നപ്പോഴത്തേക്കും അവളിവിടെ ഉണ്ട്. അങ്ങനെ വേഗം ചായയൊക്കെ കൊടുത്ത് നാളെ ട്യൂഷന് പറഞ്ഞു കഴിച്ചപ്പോൾ ഞാൻ കുറേ തുണി അലക്കിയിട്ടുണ്ടായിരുന്നാണെങ്കിൽ നല്ല മഴക്കാരും വെക്കുന്നുണ്ടായിരുന്നു.
ആലു.
അതുകൊണ്ടിട്ട് വേഗം പോകുന്നു വീട്ടിലോട്ട്.
അമ്മയുടെ അടുത്തുനിന്ന് വന്നിട്ട് അവിടെ നിന്ന് കുറച്ച് കഥകളൊക്കെ പറഞ്ഞ് നമ്മ ഇങ്ങോട്ട് പോകുന്നു. ആലു 4 മണിയാകുമ്പോൾ വരുമല്ലോ. അപ്പോൾ അവൾക്ക് 5 മണിക്ക് ട്യൂഷന് പോകണം. പിന്നെ ഞാൻ മഴക്കാര് വെക്കണ്ട, അതുകൊണ്ട് എനിക്കിന്ന് പച്ചരി ഉണക്കാനും പറ്റിയില്ല. മഴക്കാര് വരും, പിന്നെ കുറച്ച് വെയിൽ വരും. അപ്പോൾ നല്ല വെയിലില്ലെങ്കിൽ പച്ചരി ഇട്ട് ഉണക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ കാര്യമില്ല, അത് പിന്നെ ഒരു മണമൊക്കെ വയ്ക്കും. അതുകൊണ്ടിട്ട് ഞാൻ പച്ചരി ഉണക്കാനിട്ടില്ല, തുണി ഉണക്കാനിട്ടിട്ടുണ്ടായിരുന്നു. വിഷയത്തിൽ ഇട്ടതുകൊണ്ടിട്ട് പിന്നെ പെട്ടെന്ന് തന്നെ ഉണങ്ങി കിട്ടും. അപ്പോൾ ആ മഴക്കാരൊക്കെ കണ്ടപ്പോൾ ഞാൻ വേഗം ഓടി പോകുന്നു ഇങ്ങോട്ട് തുണി എടുക്കാമല്ലോ. പിന്നെ കുറച്ച് ഉള്ളിയൊക്കെ വാങ്ങിയത് ഉണക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അതൊക്കെ എടുക്കാമല്ലോ എന്ന് കരുതിയിട്ട് മുകളിലോട്ട് കയറുന്നതാണ്.
Ready, 1, 2, 3, start.
അപ്പൊ എല്ലാരും ഞങ്ങളുടെ അമ്മേനെ അപ്പൊ എല്ലാരും ഞങ്ങളുടെ അമ്മേനെ കണ്ടല്ല, അപ്പൻ്റെ അമ്മേനെ കണ്ടല്ല. അപ്പൊ അവിടെ നിന്നാണ് ഞാൻ എൻ്റെ പാചകങ്ങളൊക്കെ പഠിച്ചെടുത്തത്. അപ്പൊ ഞാൻ കുറെ നാളെ ഇങ്ങനെ ആലോചിക്കുന്ന മനസ്സുകൊണ്ട് അമ്മേനെ ഒന്ന് കാണിക്കുന്നത്. പിന്നെ ഇന്നങ്ങനെ പെട്ടെന്ന് ആ ഒരു സാഹചര്യം തോന്നുമ്പോ അമ്മേനെ കാണിക്കാന്ന് വിചാരിച്ച് അങ്ങനെ കാണിച്ചതാണ് കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം കേട്ടോ എല്ലാവരും. പിന്നെന്താണ്, നമുക്കിനി അടുത്തൊരു ഡേ ഇൻ my ലൈഫിൽ കാണാം. അപ്പോ നമുക്ക് ടാറ്റാ. അപ്പൊ ക്യാമറമാൻ ആരോടൊപ്പമാണ്?
ഇച്ചവണം.
വിനുവിനോടൊപ്പം. അമല, ടാറ്റാ.
അമല.